Rahul Mamkootathil വിവാദം അവസാനിപ്പിക്കാൻ Congress. വിഷയം ഇനി ചർച്ചയ്ക്കെടുക്കേണ്ടതില്ലെന്നാണ് തീരുമാനം. കൂടുതൽ പരാതികൾ വരുന്നുവെങ്കിൽ മാത്രം രാഷ്ട്രീയമായി നേരിടണമെന്നും നേതൃതലത്തിൽ ധാരണയായി. രാജിക്കായി സമരം തുടരുമെങ്കിലും CPIM സമ്മർദ്ദം ശക്തമാക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ MLA സ്ഥാനത്ത് നിന്നുള്ള രാജി തൽക്കാലം Congress ഇന്റെ അജണ്ടയിലില്ല. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതോടെ വിവാദം അവസാനിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. CPIM-ന്റെയും BJPയുടെയും സമരങ്ങളും കൂടുതൽ ദിവസം തുടരില്ല എന്ന് നേതൃത്വം കരുതുന്നു. അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളിലും മിതത്വം പാലിക്കാനാണ് നീക്കം. കൂടുതൽ പരാതികൾ വരുന്നെങ്കിൽ നേതൃത്വം പരിശോധിക്കും. പാർട്ടി തല അന്വേഷണം ഉണ്ടാവില്ല. നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് Congress നിർദ്ദേശിക്കും. അതേസമയം പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് വിഷയത്തിൽ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാം. rahulgandhi ഉയർത്തിയ വോട്ടർ പട്ടിക വിവാദത്തിലും സംസ്ഥാന സർക്കാരിനെതിരായ വിഷയങ്ങളിലും സമരം തുടരാനാണ് തീരുമാനം. യൂത്ത് Congress തൃശൂരിലേക്ക് നേരത്തെ നിശ്ചയിച്ച ലോങ് മാർച്ച് വൈകാതെ സംഘടിപ്പിക്കും. KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുനരാരംഭിക്കും. യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷന്റെ വിഷയത്തിലും ചർച്ചകൾ തുടരും. സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചിട്ടില്ല. രാഹുൽ എന്ത് പ്രതിരോധമുയർത്തുമെന്നതും കാത്തിരുന്ന് കാണണം. Congress ഇൽ രാഹുലിന്റെ ഭാവി എന്ത് എന്ന വിഷയത്തിൽ ഇപ്പോഴും അവ്യക്തതയുണ്ട്. വിവാദങ്ങൾ കെട്ടടങ്ങുന്നതോടെ രാഹുലിന്റെ സസ്പെൻഷൻ പിൻവലിച്ച് പാർട്ടിയിൽ തിരികെ കയറുന്നതിനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുമെന്ന് ഒരു വിഭാഗം കരുതുന്നു. രാഹുലിനേക്കാൾ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടത്തിയവർ നിയമസഭയിൽ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുണ്ടെന്ന് പാർട്ടിയിലെ പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു പരാതിയോ കുറ്റപത്രമോ പോലും ഇല്ലാത്തയാൾക്കെതിരെ ഇത്ര വലിയ ശിക്ഷ പാടില്ലെന്നാണ് ഇവരുടെ വാദം. എന്നാൽ സസ്പെൻഷൻ ആദ്യഘട്ട നടപടി മാത്രമാണെന്നും സസ്പെൻഷൻ കാലാവധിക്ക് ശേഷം MLA സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിക്കുമെന്നും ഒരു വിഭാഗം ഇപ്പോഴും പറയുന്നു. സസ്പെൻഷൻ കാലയളവ് പൂർത്തിയായി കഴിയുമ്പോൾ MLA സ്ഥാനമൊഴിഞ്ഞാൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താനാകില്ലെന്ന് ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനിയും പരാതികൾ വരുമോ, പരാതിക്കാർ നിയമപരമായ മാർഗങ്ങൾ തേടുമോ എന്നതുൾപ്പെടെ പല ഘടകങ്ങളെ ആശ്രയിച്ചായിരിക്കും രാഹുലിന്റെ ഭാവി. രാഹുലിനെതിരായ ആക്ഷേപങ്ങൾ ലോക ചരിത്രത്തിൽ തന്നെ അപൂർവമെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വിശേഷിപ്പിച്ചത്. രാഹുലിന് MLA ആയി പ്രവർത്തിക്കാൻ സാധിക്കില്ലെന്ന ഭീഷണി ഗോവിന്ദൻ മുഴക്കിയിട്ടുണ്ട്. രാഹുലിനെ പുറത്തിറങ്ങാൻ അനുവദിക്കില്ലെന്നാണ് BJP പ്രഖ്യാപിച്ചിട്ടുള്ളത്. VD സതീശനെയും ഷാഫി പറമ്പിലിനെയും കൂടി രാഹുലിനൊപ്പം കൂട്ടിക്കെട്ടി Congress ഇനെതിരായ കടന്നാക്രമണത്തിനാണ് ഇടതുപക്ഷവും BJPയും ശ്രമിക്കുന്നത്. മുകേഷിനും കടകംപള്ളി സുരേന്ദ്രനും മറ്റ് CPM നേതാക്കൾക്കുമെതിരായ ആരോപണങ്ങൾ വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ടാണ് Congress കേന്ദ്രങ്ങൾ ഇതിന് മറുപടി നൽകുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പഴയ പല ശബ്ദരേഖകളും ഇപ്പോൾ പ്രത്യക്ഷപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ ഇതിന്റെ പേരിൽ വലിയ പ്രതിഷേധമുയർത്തി വിഷയം കത്തിച്ചു നിർത്തി പഴയ കഥകൾ ഒരിക്കൽ കൂടി സജീവമാക്കാൻ ഭരണപക്ഷവും തയ്യാറാകുമോ എന്ന് കണ്ടറിയണം.
ഈ വിവാദത്തിന്റെ ആയുസ് അടുത്ത വിവാദം വരെ എന്ന് കരുതുന്നവരുമുണ്ട്. ഇതിനിടെ രാഹുലിനെതിരെ പരസ്യ നിലപാടെടുത്ത മുതിർന്ന Congress നേതാക്കൾക്കെതിരെ കടുത്ത സൈബർ ആക്രമണമാണ് അരങ്ങേറുന്നത്. ഇതിന് പിന്നിൽ ഷാഫിയുടെയും രാഹുലിന്റെയും ടീമാണെന്ന ആക്ഷേപവും ഉയരുന്നു. വിഷയം കത്തിക്കാൻ പ്രച്ഛന്നവേഷക്കാരായ CPM-കാരും കളത്തിലുണ്ടെന്ന് പറയപ്പെടുന്നു. രാഹുലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് Congress സമാനതകളില്ലാത്ത ധാർമ്മികത ഉയർത്തിപ്പിടിച്ചു എന്നാണ് vd satheesan പറഞ്ഞത്. വരും ദിനങ്ങളിൽ Congress ഇന്റെ പ്രതിരോധം ഇതുതന്നെയായിരിക്കും. അതേസമയം രാഹുലിന്റെ നീക്കങ്ങൾ കാത്തിരുന്ന് കാണണം. ഇതുവരെ ഉണ്ടായ സംഭവ വികാസങ്ങൾ രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിക്ക് മേൽ കരിനിഴൽ വീഴ്ത്തി എന്നത് സത്യമാണ്. രാഷ്ട്രീയ ഭാവി ഇരുളടഞ്ഞു എന്ന് തന്നെ പറയാം. എന്നാൽ കേരള രാഷ്ട്രീയത്തിൽ ലൈംഗികാധിക്ഷേപം കേൾക്കുന്ന ആദ്യ നേതാവോ ജനപ്രതിനിധിയോ അല്ല rahul mankoottam. ഇതിനേക്കാൾ വളരെയേറെ ഗൗരവമുള്ള ആക്ഷേപങ്ങളിൽ ഒട്ടനവധി നേതാക്കൾ പെട്ടിട്ടുണ്ട്. ഇവരിൽ അത്യപൂർവം പേർ മാത്രമാണ് രാഷ്ട്രീയത്തിൽ നിന്ന് അപ്പാടെ പുറത്തായത്. ഭൂരിപക്ഷം പേരും ആക്ഷേപങ്ങളെ അതിജീവിച്ച് കൂടുതൽ കരുത്തരായി വരുന്നതാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാഹുലിനെയും എഴുതിത്തള്ളാൻ സമയമായിട്ടില്ല. അതാണ് രാഷ്ട്രീയം.